നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ക്യാൻസറായി വളർന്ന് വഷളായിക്കൊണ്ടിരിക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ മേജർ ആർച്ച് ബിഷപ്പും ആർച്ച് ബിഷപ്പിന്റെ വികാരിയും സഭയുടെ പെർമനന്റ് സിനഡും വൻ പരാജയം. വാർത്തകൾ വിശദമായി. സീറോ മലബാർ സഭാ നേതൃത്വത്തിന്റെ പരാജയം ക്രൈസ്തവ സഭാ സമൂഹത്തെ ഒന്നടങ്കം നാണം കെടുത്തുന്നു. ഈ അതിരൂപതയിലെ ഏകദേശം 6 ലക്ഷത്തോളം വരുന്ന സീറോ മലബാർ സഭാ വിശ്വാസികളുടെ ക്രിസ്തീയ വിശ്വാസത്തെ തകർക്കുവാൻ ഏറെ പങ്കുവഹിക്കുന്നത് സഭാ നേതൃനിരയാണെന്നതിൽ ഒരു സംശയവും ഇല്ല. യഥാർത്ഥത്തിൽ ഈ അതിരൂപതയിൽ വിശുദ്ധ കുർബാന പ്രതിസന്ധി സാത്താൻ ആരാധകർ അവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അധികാരം നിലനിർത്താനും ശ്രമിക്കുമ്പോൾ സഭാ നേതൃത്വം വിമതർക്ക് കുടചൂടുന്നു എന്നതാണ് സത്യം. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ സ്ഥാനത്ത് നിന്ന് ഇറക്കിയിട്ട് വിമതർക്ക് എന്ത് പുണ്യങ്ങളാണ് ഉണ്ടായത്? സഭയുടെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന പലരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമോ എന്നാണ് നേതൃത്വം ഇപ്പോൾ ഭയക്കുന്നത്. സഭാ നേതൃത്വം ഒന്നടങ്കം കർത്താവായ യേശുവിനെ വീണ്ടും വീണ്ടും കുരിശിൽ തറയ്ക്കുകയാണ് ചെയ്യുന്നതെന്ന് മെത്രാന്മാർക്ക് അറിയാഞ്ഞിട്ടാണോ? നിരപരാധികളായ കുറച്ച് മെത്രാന്മാരും കുറച്ച് വൈദികരും ഒഴികെ ബാക്കി ആരും തന്നെ സഭയുടെ കെട്ടുറപ്പിനെ പറ്റി ചിന്തിക്കുന്നില്ല. ഇവിടെ പ്രസക്തമായ ചോദ്യം ഉയരുന്നു: സഭാ നേതൃത്വം നിഷ്കളങ്കരെങ്കിൽ എന്തുകൊണ്ട് സഭാവിരുദ്ധർക്കെതിരെ സഭയുടെ കാനൂനിക നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കാൻ വൈകുന്നു? രാജ്യത്തെ നിയമങ്ങളെയും ഭരണാധികാരികളെ പോലും വെല്ലുവിളിക്കുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള വൈദികരെയും അൽമായരെയും സംരക്ഷിക്കുന്നത് ക്രിമിനൽ സ്വഭാവമുള്ള സഭാ നേതൃത്വമല്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്നതിൽ സീറോ മലബാർ സഭയിലെ അംഗം എന്ന നിലയിൽ ഏറെ വേദനയുണ്ട്. ഞങ്ങൾക്ക് പൊളിറ്റിക്കൽ പവറുണ്ട് എന്ന് വാദിക്കുന്ന അൽമായ മുന്നേറ്റ നേതാവും ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ഗുണ്ടാ വൈദികരും പ്രസാദഗിരി പള്ളിയിലെ സംഭവത്തെ വെള്ള പൂശിക്കൊണ്ട് പ്രശ്നങ്ങളെ പുതിയ മേഖലകളിലേക്ക് വഴിതിരിച്ചുവിടാൻ കുടില ബുദ്ധിജീവികളായ വിമതർ ശ്രമിക്കുമ്പോൾ, വിമത നേതാവിന്റെ സുഹൃത്തായ ഒരു പ്രബല രാഷ്ട്രീയ നേതാവ് ക്രൈസ്തവർക്കെതിരെ രഹസ്യമായി നിലകൊള്ളുന്നത് ഒരു പരസ്യമായ രഹസ്യമാണ്. അങ്ങനെ എറണാകുളത്തെ പ്രശ്നങ്ങൾ ഒരു ക്രമസമാധാന പ്രശ്നമാക്കി മാറ്റാൻ വിമത നേതാവും നേതാവിന്റെ സുഹൃത്തുമായ പ്രബല രാഷ്ട്രീയ നേതാവും ശ്രമിക്കുന്നു. സർക്കാർ നിങ്ങൾക്ക് എതിരാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിലൂടെ രാഷ്ട്രീയക്കാരെയും പൊതുജനത്തെയും വലിച്ചിടാനാണ് ശ്രമിക്കുന്നത്. എറണാകുളത്തെ രാഷ്ട്രീയ കാറ്റിനെ മാറ്റി വീശിക്കാൻ കഴിയുമെന്നാണ് വിമത രാഷ്ട്രീയ നേതാക്കളുടെ സ്വപ്നം. ഈ സ്വപ്നത്തിന്റെ ട്രാപ്പിൽപ്പെട്ടത് സഭാ നേതൃത്വമാണ്. സഭാവിശ്വാസികൾക്ക് നീതി നിഷേധിക്കുന്ന സഭാ നേതൃത്വത്തെ ആവശ്യമില്ല എന്ന് തന്നെയാണ് വിശ്വാസികളുടെ ഏക അഭിപ്രായം. സിറോ മലബാർ സഭാവിരുദ്ധർക്കെതിരെ സഭാവിശ്വാസികളെ വിഘടിപ്പിക്കുന്നവർക്കെതിരെ മേജർ ആർച്ച് ബിഷപ്പും ആർച്ച് ബിഷപ്പിന്റെ വികാരിയും നിലപാട് കടുപ്പിക്കുമോ? News desk, Bright News.
This news brought you by Renovation World.